അഭിനേത്രിയും അവതാരകയുമായ Pearle Maany സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ജീവിത വിശേഷങ്ങളെല്ലാം ബ്ലോഗിലൂടെ പങ്കിടാറുമുണ്ട്. ബിഗ് ബോസിൽ മത്സരിച്ചതോടെയായിരുന്നു പേളിയെക്കുറിച്ച് പ്രേക്ഷകർ കൂടുതലായി മനസ്സിലാക്കിയിരുന്നത്. യഥാർത്ഥ ജീവിതത്തിൽ എങ്ങനെയാണെന്നതിനെക്കുറിച്ച് ചെറിയൊരു ധാരണ കിട്ടിയതും ഷോയ്ക്ക് ശേഷമായിരുന്നു. ബിഗ് ബോസിന് ശേഷമായിരുന്നു താരത്തിന്റെ ജീവിതവും കരിയറും മാറിമറിഞ്ഞത്. 36-ാം പിറന്നാൾ ആഘോഷിക്കുകയാണ് പേളി ഇപ്പോൾ. അഭിനയവും അവതരണവും മാത്രമല്ല, വ്ലോഗിലൂടെയും വിശേഷങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. എന്തും വിളിച്ചു പറയുന്ന അഹങ്കാരിയായൊരു അവതാരകയെന്ന വിമർശനം മാറിയത് ബിഗ് ബോസിൽ എത്തിയതോടെയായിരുന്നു. റിയൽ ലൈഫിൽ എങ്ങനെയാണ് പേളി എന്നത് എല്ലാവരും മനസ്സിലാക്കിയത് ഈയൊരു ഷോയിൽ കൂടി തന്നെയായിരുന്നു. വീട്ടുകാരും സുഹൃത്തുക്കളും മൊബൈൽ ഫോണും ഇല്ലാതെ കഴിയുകയെന്നത് എന്നെ സംബന്ധിച്ച് നടക്കാത്ത കാര്യമാണ് എന്ന് പറഞ്ഞ് ഇടയ്ക്ക് ഇമോഷണൽ ആയിരുന്നു പേളി. അരിസ്റ്റോ സുരേഷും ഷിയാസും ശ്രീനിഷുമായിരുന്നു പേളിക്ക് ധൈര്യം കൊടുത്തത്. ശ്രീനിയുമായുള്ള പ്രണയം ഷോയിലെ നിലനിൽപ്പിന് വേണ്ടിയാണെന്നായിരുന്നു സഹതാരങ്ങൾ വരെ വിമർശിച്ചത്. ഇനിയുള്ള ജീവിതം ഒന്നിച്ചാവാൻ ആഗ്രഹിക്കുന്നു എന്ന് മോഹൻലാലിന് മുന്നിൽ വെച്ചായിരുന്നു പേളി പ്രഖ്യാപിച്ചത്. ഷോയിൽ നിന്നും പുറത്തെത്തിയതിനു ശേഷമായിരുന്നു ഇരുവരും വിവാഹിതരായത്. ശ്രീനിഷിനെ പോലെയൊരാൾ ജീവിത പങ്കാളിയായി വന്നത് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമാണെന്നായിരുന്നു പേളി പറഞ്ഞത്. എല്ലാ കാര്യങ്ങളിലും അത്രയധികം സപ്പോർട്ടും തരുന്നുണ്ട്. ഇപ്പോഴും ആക്റ്റീവായിരിക്കുന്നതിന് പിന്നിലെ കാരണവും അദ്ദേഹമാണ്. ഇപ്പോഴിതാ പേളിക്ക് പിറന്നാൾ ആശംസ അറിയിച്ചുള്ള പ്രിയപ്പെട്ടവരുടെ പോസ്റ്റുകളെല്ലാം വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഹാപ്പി ബർത്ത്ഡേ ഡിയർ പൊണ്ടാട്ടി. എന്റെ ജീവിതം തമാശയും സ്നേഹവും നിറഞ്ഞതായി മാറ്റിയത് നീയാണ്. നീ സ്മാർട്ടാണ്, സ്ട്രോങ് ആണ്, എനർജറ്റിക് ആണ്. അതാണ് എനിക്ക് നിന്നിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യവും. നിന്നോടൊപ്പമുള്ള ഓരോ നിമിഷവും എനിക്ക് ഏറെ സ്പെഷ്യലാണ്. നിന്നെ ഭാര്യയായി കിട്ടിയതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവും അനുഗ്രഹവും. ലവ് you എന്നുമായിരുന്നു ശ്രീനിയുടെ കുറിപ്പ്. ശക്തിയുടെയും പ്രചോദനത്തിന്റെയും പര്യായമാണ് പേളിച്ചേച്ചി. സ്നേഹം കൊണ്ട് എല്ലാവരുടെയും ഹൃദയത്തിൽ സ്ഥാനം നേടിയ വ്യക്തി. എനിക്കൊരുപാട് ഇഷ്ടമാണ് നിങ്ങളെ. സ്വന്തം സഹോദരിയെ പോലെയാണ് നിങ്ങളെ കാണുന്നത് എന്നിങ്ങനെയുള്ള നിരവധി കമന്റുകളാണ് പേളിക്ക് വന്നിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.